ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ കാലത്ത് കാണുന്നൊരു കാഴ്ചയാണിത് കേട്ടോ. നല്ല മഞ്ഞാണേ, നല്ല മഞ്ഞ് ഇങ്ങനെ മൂടി. അപ്പോൾ ഞാൻ വിചാരിച്ചു പുക പോലെയാണോന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മഞ്ഞ്. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും മഴ ഉണ്ടായില്ല, ഇന്നലെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് ചാറിപ്പോയി മഴ, എന്നാലും അങ്ങനെ തന്നെ. അപ്പോൾ കാലത്തും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യത്തിന് പോകണം. അപ്പോൾ അമ്മയും കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ കാര്യമൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കണ സമയത്ത് അത് മഴ ഇല്ലാതിരിക്കുമ്പോഴേ പോകാൻ പറ്റുള്ളൂ, മഴ ഉണ്ടെങ്കിൽ പോയിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ശരി പണികളെല്ലാം തീർക്കട്ടെ, അപ്പോൾ ചോറും കറി ടിഫിനൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ഉപ്പേരി വെക്കാന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കള പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തും കൊണ്ടിരിക്കുമ്പോൾ ഏഴ് മണിയായപ്പോൾ ചടപടേച്ചിട്ട് നല്ല പെരും മഴ തന്നെ ഉണ്ടായി കേട്ടോ. എന്നാലും അപ്പോൾ എൻ്റെ സാമ്പാറൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ കുക്കറിൽ പെട്ടെന്നൊരു എടുപിടി സാമ്പാർ ഉണ്ടാക്കി. വേഗത്തിൽ പണി കഴിക്കാൻ വേണ്ടി ടിഫിൻ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അതിലേക്കൊരു chutney ഉണ്ടാക്കി, ഉള്ളിയും പുളിയൊക്കെ ഇട്ടിട്ട്. മഴ കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മോനിവിടെ ദോശ ഉണ്ടാക്കണം എന്ന്. അപ്പോൾ അവനുള്ള ദോശ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ വരുന്നുണ്ട്. എന്തേ എന്തേ ഉണ്ണി, എന്തേ ഏ എന്തേ എന്ത് കണ്ണാ, എൻ്റെ മുത്തേ. അവനെ എങ്ങനെ എന്തൊക്കെ കളിപ്പാട്ടം കൊടുത്ത് ഹാളിലിരുത്തിയാലും അവൻ മെല്ലെ നീങ്ങി നീന്തിയിട്ടും മുട്ടലഴിഞ്ഞിട്ടും അടുക്കളയിലേക്ക് വരും കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് ഞാൻ ചെയ്യുന്ന പണികളൊക്കെ എൻ്റെ ഒക്കത്ത് ഇരുന്നിട്ട് അവനാ ചെയ്യണമെന്നുള്ള പോലെയാണ് അവൻ കാണിക്കുക. അങ്ങനെയാണ്. പിന്നെ കുട്ടികളിങ്ങനെ കാണിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ അതേ ഇനി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കണത് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് ഞാൻ ഇട്ട് പൊട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മോനത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഉഴുന്ന് പരിപ്പ് ഇടുന്നില്ല. അപ്പോൾ കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി അല്ലെങ്കിൽ സബോള ചെറുതാക്കി അരിഞ്ഞതും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് കാബേജ് അരിഞ്ഞു വെച്ച കഴുകി വൃത്തിയാക്കിയ കാബേജ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നാളികേരം ചേർക്കണില്ല, കാരണം എല്ലാറ്റിലും നാളികേരം അപ്പോൾ നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രം നാളികേരം കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ചട്നിയൊക്കെ ആവശ്യാനുസരണം നമ്മളെടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ നാളികേരമൊക്കെ ഉപ്പേരിയിൽ അല്ലെങ്കിൽ തോരനിലൊക്കെ ഇടുന്നതൊക്കെ കുറയ്ക്കുകയാണേ.
കാരണം നമ്മൾ ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് വർക്ക് ചെയ്യുമ്പോഴേ, വീട്ടിൽ വർക്ക് അറ്റ് ഹോം ആണെങ്കിലും അതെ ഓഫീസിൽ പോയാലും അത് അവരിരുന്ന് വർക്ക് ചെയ്യല്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഷുഗറും ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അല്ലാത്ത കാര്യങ്ങളിപ്പോൾ ഒന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റാത്ത കാര്യങ്ങളാച്ചാൽ പിന്നെ വേണ്ടാന്ന് വെക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നാളികേരം ഇടുന്നത് കുറയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ ആക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളും മാനസികമായിട്ടാണെങ്കിലും ഒക്കെ ഓരോ വിഷമങ്ങളുണ്ട് അല്ലേ. അപ്പോൾ നമുക്കത് അവർ ദൈവത്തിനെ വിളിക്കുമ്പോഴും അതുപോലെ ഓരോരുത്തരും ജാതകത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴും മറ്റുള്ളവർക്കതൊരു പുച്ഛമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പുച്ഛമായിട്ട് തോന്നുന്നവർക്കും ഓരോരുത്തർക്കും അവരവർക്ക് അനുഭവങ്ങൾ വരുമ്പോഴാണ് അനുഭവത്തിൽ നിന്ന് പഠിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു ചേച്ചി എന്നെ വിളിച്ചു, അവരുടെ മോൻ്റെ കല്യാണം ശരിയായി അങ്ങനെ പറഞ്ഞിട്ട്. കാരണം മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് ജാതകം ശരിയാവാതെ അവസാനം ഇപ്പോൾ ഒന്ന് ശരിയായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ അവരുടെ ആ ആ ഒരു സന്തോഷം, അത് ശരിയായപ്പോൾ എന്നോട് പറയാനും കാണിച്ചൊരു സന്തോഷം ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കേട്ടപ്പോൾ സന്തോഷമായി, എന്തായാലും എല്ലാ കാര്യങ്ങളും നന്നായി നടന്നിട്ട് അവർ സന്തോഷമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. അതന്നെയാണ് മോളെ വേണ്ടത്, ഞാനും അതന്നെയാണ് വിചാരിക്കുന്നത്. എത്ര പേരെന്നോട് മകനെങ്ങനെ നിർത്തിയേക്കാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടാവുമോ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവർ, അപ്പോൾ അവരുടെ ആ മനസ്സിൻ്റെ വിഷമം എത്ര ഉണ്ടായിരിക്കും. ഓരോ അല്ല ആൺകുട്ടികളുടെ ആണെങ്കിലും പെൺകുട്ടികളുടെ ആണെങ്കിലും നമ്മൾ അച്ഛനമ്മമാരെന്താ ചിന്തിക്കുക, അവരെന്നെ പഠിപ്പിച്ച് ഒരു ജോലിയാക്കി. അപ്പോൾ നമ്മൾ ഹിന്ദുക്കളിൽ ജാതകത്തിൽ വിശ്വസിക്ക വിശ്വസിക്കാത്തവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വിശ്വസിക്കുന്നവരാകുമ്പോൾ നമ്മൾ ജാതകമൊക്കെ നോക്കി ജാതകമൊക്കെ ചേർന്നിട്ടാണ് കല്യാണങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും എങ്ങനെയൊക്കെ അറേഞ്ച് മാരേജ് ആയിട്ടും ചിലപ്പോൾ അത് എല്ലാവരുടെയും എല്ലാ കേസുകളും നന്നായിക്കൊള്ളണം എന്നില്ല കേട്ടോ. അതല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മൾ നമ്മുടെ മക്കളെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അങ്ങനെ കല്യാണമൊക്കെ കഴിച്ചു കൊടുക്കുമ്പോൾ നന്നായി ജീവിക്കണം, അവർ നന്നായി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ഒരു അമ്മയ്ക്കും ഒരച്ഛനും ആ വിഷമങ്ങളുണ്ടാവുള്ളൂ. അത് മറ്റുള്ളവർക്ക് അവരവർക്ക് അനുഭവത്തിൽ വരുമ്പോഴേ അതൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് നമ്മൾ പുറമെ ചിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളതിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല അല്ലേ. ഓരോ ഓരോ വിഷമങ്ങൾ അനുഭവിച്ചിട്ടും അങ്ങനെയൊക്കെ ഓരോരുത്തർ ജീവിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ വേദനയും വിഷമം എന്താണെന്നുള്ളത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ അതിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും നമ്മൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു യോഗം തന്നെയാണ് കേട്ടോ. നന്നാവാനും ഒരു യോഗം ഉണ്ടെന്ന് പറയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെയൊക്കെ നമ്മൾ അതിലൊക്കെ വിശ്വസിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇതുപോലെ തന്നെ ആയിക്കോളണം എന്നില്ല വിശ്വാസങ്ങൾ. അപ്പോൾ നമ്മുടെ ഹിന്ദുക്കളിലാണ്, ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥനയ്ക്കായിട്ടൊരു ദിവസം എന്ന് പറഞ്ഞാലില്ല. നമുക്ക് നോക്കൂ, മുസ്ലിംസിനാണെങ്കിൽ വെള്ളിയാഴ്ച ഉണ്ട്, ക്രിസ്ത്യൻസിനാണെങ്കിൽ ഞായറാഴ്ച ഉണ്ട്. നമ്മുടെ ഇതിൽ ഹിന്ദുക്കളുടെ ഇതിൽ അങ്ങനെ ഇല്ല, ആ ഒരു ദിവസം പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല. നമ്മൾ വിശ്വാസമുള്ളവർ ഇതുപോലെ ഏത് ദിവസമാണെങ്കിലും അവരവരുടെ സൗകര്യാർത്ഥം അല്ലെങ്കിൽ അവരവർക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അമ്പലങ്ങളിലേക്കൊക്കെ പോകുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും എനിക്ക് വിശ്വാസമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. അപ്പോൾ ആ ഒരു വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ അല്ലേ.
പിന്നെ നമ്മുടെ അമ്പലത്തിലെ പൂജാരി പറയണം ഇന്ന് എല്ലാവരും ഇവിടെ വരണം പറഞ്ഞാൽ വരുമോ? വരില്ല. പക്ഷേ പള്ളിയിലെ അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേ പള്ളിയിലെ അവർ അങ്ങനെ എന്താ പറയുക അറിയില്ലേക്ക് മൊല്ലാക്ക അങ്ങനെ എന്താ അവരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടും. നമ്മുടെ ഇതിൽ മാത്രമാണ്, അമ്പലങ്ങളിലേക്ക് മാത്രമാണ് ആരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരില്ല, ഒരാളും വരില്ല. അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.